നമസ്കാരം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് vishal. സിനിമാ പ്രമോഷന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പുറത്തുവന്ന vishalിന്റെ വീഡിയോ കണ്ട് ഞെട്ടാത്തവരില്ലായിരുന്നു. തമിഴ് ജനത മാത്രമല്ല, മലയാളികൾക്ക് പോലും ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു വീഡിയോ. വളരെ അവശനായി vishalിനെയാണ് ആരാധകർ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഇപ്പോൾ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഏറെ ക്ഷീണിതനായി കാണപ്പെട്ട താരം ഒരു അസിസ്റ്റന്റിന്റെ സഹായത്തോടെയാണ് വേദിയിലെത്തിയത്. മാത്രമല്ല, സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ വിറയ്ക്കുകയും നാക്ക് കുഴയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മുഖത്ത് നീരും വെച്ചിരുന്നു. കാഴ്ചയ്ക്കായി കണ്ണടയും താരം ഉപയോഗിച്ചിരുന്നു. vishalിന് എന്തു പറ്റിയെന്നാണ് വീഡിയോ വൈറലായതോടെ എല്ലാവരും തിരക്കുന്നത്. കടുത്ത മൈഗ്രെയിനും പനിയുമാണ് നടൻ അവശതയ്ക്ക് പിന്നിലെന്നാണ് അണിയറ പ്രവർത്തകരും നടന്റെ അടുത്ത വൃത്തങ്ങളും അറിയിച്ചത്. എന്നാൽ ഈ വേളയിൽ പനിക്കും അപ്പുറം മറ്റെന്തോ വലിയൊരു അസുഖം നടനുണ്ടെന്ന് പറയുകയാണ് സിനിമാ നിരൂപകനും മാധ്യമപ്രവർത്തകനുമായ cheyyaru balu. Tamil സിനിമയിലെ ഏറ്റവും മാൻലി ലുക്കുള്ള നടനായിരുന്നു vishal. അവൻ ഇവൻ സിനിമയിൽ അഭിനയിച്ച ശേഷം ചെറിയ രീതിയിൽ ഫീമെയിൽ ടച്ച് നടന്റെ പെരുമാറ്റത്തിൽ വന്നിരുന്നു. vishalിന്റെ പുതിയ വീഡിയോ വൈറലായ ശേഷം ബോഡി ഫിറ്റായിരിക്കാൻ പരിധി വിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിച്ചതാകും കാരണമെന്നൊക്കെ പ്രചരിക്കുന്നുണ്ട്. മുമ്പ് ഒരിക്കൽ vishalിനെ ഞാൻ കണ്ടപ്പോൾ സംസാരിക്കുന്നതിനിടെ സ്ട്രെസ്സും ടെൻഷനും ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഞാൻ അത് പുറത്ത് പറഞ്ഞിരുന്നില്ല. കടങ്ങൾ, പ്രണയപരാജയം, സുഹൃത്തുക്കളുടെ ചതി, സിനിമകളുടെ പരാജയം ഇതൊക്കെ അലട്ടുന്നുണ്ടാകും. നടനാണെങ്കിലും മനുഷ്യനല്ലേ. പൊതുപ്രശ്നങ്ങൾക്ക് വേണ്ടി പോലും നിരന്തരം സംസാരിക്കുന്നയാളാണ് vishal. vishalിനെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് ഷോക്കായി. പനിയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഉയർന്ന പനിയുള്ള ഒരാൾക്ക് ഇത്തരം ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വരാൻ കഴിയില്ല. മാത്രമല്ല, പനിയുള്ളവരെ ഇത്തരം പൊതുപരിപാടികൾ പങ്കെടുക്കാൻ ഡോക്ടർ അനുവദിക്കില്ല. ഇതൊക്കെ വെറുതെ ഒരു കാരണം പോലെ പറയുന്നതാണ്. മറ്റെന്തോ പ്രശ്നമുണ്ട്. ഹൈ പവർ കണ്ണട ധരിച്ചിരിക്കുന്നത് കണ്ടപ്പോഴും സങ്കടം തോന്നി. അവൻ ഇവൻ സിനിമയിൽ കോങ്കണ്ണുള്ള കഥാപാത്രമായി vishal അഭിനയിച്ചിരുന്നു. അതിനുശേഷം vishalിന് കാഴ്ച നഷ്ടപ്പെട്ടു. ഡബിങ്ങിന് വന്നപ്പോൾ തനിയെ vishalിന് കോങ്കണ്ണ് വരുമായിരുന്നു. ഭാര്യയും കുഞ്ഞുമൊക്കെയായി ഒരു കുടുംബമായിരുന്നുവെങ്കിൽ vishalിന് ഈ അവസ്ഥ വരില്ലായിരുന്നു. ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നുമാണ് cheyyaru balu പറഞ്ഞത്. നീണ്ട 12 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം റിലീസിനൊരുങ്ങുന്ന vishal ചിത്രമാണ് മദഗജരാജ. 2013 പൊങ്കൽ റിലീസ് ചെയ്യേണ്ടിയിരിക്കുന്ന സിനിമയാണ് മദഗജരാജ. സുന്ദർ സിയുടെ സംവിധാനത്തിലായിരുന്നു ചിത്രം ഒരുങ്ങിയത്. സിനിമയിലൂടേതായി ഒരു ട്രെയിലറും ഗാനവും പുറത്തുവിട്ടിരുന്നു. സാമ്പത്തികമായ പ്രശ്നങ്ങൾ മൂലം സിനിമയുടെ റിലീസ് നീട്ടുകയായിരുന്നു. അഞ്ജലിയും വരലക്ഷ്മിയും ശരത്കുമാറുമാണ് നായികമാർ. സോനു സൂദാണ് സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ ഭൂരിഭാഗം പെൺകുട്ടികളുടെയും ക്രഷായിരുന്നു vishal. സണ്ടക്കോഴിയുടെ റിലീസിന് ശേഷമാണ് നടന് കേരളത്തിലടക്കം നിരവധി ആരാധകരെ ലഭിച്ചത്. 47-കാരനായ താരം വിവാഹിതനല്ല. vishalിന്റെ പ്രണയവും ബ്രേക്കപ്പുമെല്ലാം ഗോസിപ്പ് കോളങ്ങളിലെ ചർച്ചാ വിഷയമാണ്. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ടാണ് vishal career ആരംഭിച്ചത്. പിന്നീട് ചെല്ലമേ സിനിമയിലൂടെ നായകനായി. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ മുൻനിര നായകനായി. പിന്നീട് നിർമ്മാതാവായി. ഇപ്പോൾ തമിഴ് സിനിമയിലെ പല സംഘടനകളുടെയും തലപ്പത്തും എത്തി നിൽക്കുകയാണ്. നിർമ്മാതാവ് GK റെഡ്ഡിയുടെ ഇളയ മകനാണ് vishal Krishna Reddy എന്ന vishal.